ഇറാന്റെ മിസൈലിനെ കുറിച്ച് കേൾക്കാത്തവർ ആരും ഉണ്ടാവുകയില്ല. അത്രയും ശക്തമായ കൃത്യതയോടെ ആക്രമിക്കാൻ പറ്റിയ ധാരാളം മിസൈലുകളുള്ള മിഡിൽ ഈസ്റ്റിലെ തന്നെ ഒരു വൻ ശക്തിയാണ് ഇറാൻ എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ മിസൈലുകളും ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയല്ല നിർമ്മിക്കുന്നത്. ഓരോന്നിനും അതിൻ്റെതായ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളും ടാർഗറ്റുകളുമുണ്ട്. എന്നാൽ ഇറാന്റെ പ്രധാനപ്പെട്ട മിസൈലുകൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതെല്ലാം എന്തിനു വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ് എന്നുകൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാം. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈപ്പർസോണിക് മിസൈലാണ് ഫത്താഹ് എന്നറിയപ്പെടുന്നത്. ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. 1400 കിലോമീറ്റർ റേഞ്ചാണ് ഇതിനുള്ളത്. ഇതിന്റെ സ്പീഡ് 13 മാക് സ്പീഡ് എന്ന് പറഞ്ഞാൽ ശബ്ദവേഗതയുടെ 13 ഇരട്ടി സ്പീഡ് ഇതിനുണ്ട്. എന്നാൽ ഇതിന്റെ ലക്ഷ്യം, ഇത് ആക്രമിക്കുന്നത്, ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് റഡാറുകളെ ആക്രമിക്കാൻ വേണ്ടിയാണ്. ഒരു എയർപോർട്ടിലുള്ള റഡാർ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഡിഫൻസ് സിസ്റ്റങ്ങൾ, അതിനുള്ള റഡാറുകൾ, ഇതിനെയൊക്കെയാണ് ഇത് ആക്രമിക്കുന്നത്. കാരണം ഓരോ മിസൈലുകളെയും അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് അതിന്റെ ഗൈഡഡ് സിസ്റ്റങ്ങളാണ്. ഇതിന് ചെയ്തിട്ടുള്ളത് റഡാറുകളിൽ നിന്ന് വരുന്ന പൾസുകളെ സീക്ക് ചെയ്ത് ആ റഡാർ പൾസുകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന രീതിയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ ഒന്നാമത് ഇത് ഹൈപ്പർസോണിക് ആയതുകൊണ്ട് തന്നെ പ്രതിരോധിക്കുക എന്നത് വളരെ പ്രയാസമാണ്. മാത്രമല്ല ഇതിന്റെ വളരെ കൃത്യമായ അതിന്റെ ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിക്കാൻ ഇതിന് സാധിക്കും. കാരണം റഡാർ ഗൈഡഡ് സംവിധാനങ്ങൾ ഈ മിസൈൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇതേ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച മറ്റൊരു പ്രധാനപ്പെട്ട മിസൈലാണ് ഖൈബർ ഷക്കൻ എന്നറിയപ്പെടുന്നത്. ഇതിന്റെ റേഞ്ച് 1450 കിലോമീറ്റർ ആണ്. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ കൂട്ടാനുള്ള സംവിധാനങ്ങൾ മിസൈലുകളിൽ ഉണ്ടാകും. സ്പീഡ് 8 മാക്കാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ആക്രമണ ലക്ഷ്യമെന്ന് പറയുന്നത് ഇതുപോലുള്ള റഡാർ സംവിധാനങ്ങൾ തന്നെയാണ്. പ്രതിരോധ സംവിധാനങ്ങളെ കൃത്യതയോടെ ആക്രമിക്കാനാണ്. എന്നാൽ ഖൈബർ ഷക്കൻ എന്നറിയപ്പെടുന്ന ഈ മിസൈലിന് ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അതിന് നിയന്ത്രിക്കാൻ, അതായത് ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പാഞ്ഞു വരുന്ന സമയത്ത് ഗതി മാറി ഓടാൻ ഇതിന് സാധിക്കും. ആ സമയത്ത് ലക്ഷ്യം അല്പമൊന്ന് മാറിക്കൊടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതിന് സാധിക്കും. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇതിലുണ്ട്. മറ്റൊരു മിസൈലാണ് ഖാസിം സുലൈമാനി. ഇത് ഉപയോഗിക്കുന്നത് വളരെ സെൻസിറ്റീവായ ഏരിയകളെ ആക്രമിക്കാനാണ്. ഇത് അഡ്വാൻസ്ഡ് ടാക്ടിക്കൽ മിസൈലാണത്. റേഞ്ച് 1400 കിലോമീറ്റർ ആണ്. ഈ റേഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇറാനിൽ നിന്നും ഇസ്രയേലിലേക്ക് എത്താൻ ഏകദേശം 1200 കിലോമീറ്റർ ദൂരം പോകുന്ന ഒരു മിസൈൽ ഉണ്ടെങ്കിൽ ഇറാന്റെ ഒരു ഭാഗത്ത് നിന്ന് ഇസ്രയേലിലേക്ക് ആക്രമിക്കാൻ സാധിക്കും. അതുപോലെ 1500 കിലോമീറ്റർ, 1600 കിലോമീറ്റർ ഒക്കെ ഉള്ള മിസൈലുകൾ, അല്ലെങ്കിൽ 2000 കിലോമീറ്റർ ഉള്ള മിസൈലാണെങ്കിൽ ഏകദേശം ഇറാന്റെ ഏത് ഭാഗത്തു നിന്നും ഇസ്രായേലിന്റെ ഏത് ലക്ഷ്യങ്ങളെയും ആക്രമിക്കാൻ സാധിക്കും. എന്തായിരുന്നാലും ഒരു 1200 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈലിനെ ഒരു മിസൈൽ ഉപയോഗിച്ചാൽ ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കാൻ സാധിക്കും. അമേരിക്ക ഇപ്പോൾ സൈനിക സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഭാഗമാണ് ജോർദാൻ. ജോർദാനിലെ അമേരിക്കയുടെ എയർബേസിൽ ഇപ്പോൾ ശക്തമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ബേസിനെ ആക്രമിക്കാൻ ഇറാൻ ആവശ്യം 1200 അല്ലെങ്കിൽ 1000, 1100, 1200, 1300 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ കൊണ്ട് ഇറാന് വളരെ സുഖമായി ആക്രമിക്കാൻ സാധിക്കും. എന്നാൽ തുർക്കിയിലുള്ള അമേരിക്കയുടെ പ്രധാനപ്പെട്ട എയർബേസ് ആക്രമിക്കാൻ ഇറാന് വേണ്ടത് ഹ്രസ്വദൂര മിസൈൽ മാത്രമാണ്. കാരണം തുർക്കിയുമായി അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ് ഇറാൻ. എങ്കിൽ പോലും ഒരു 200-300 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉണ്ടെങ്കിൽ തുർക്കിയിലുള്ള എയർബേസ് ആക്രമിക്കാൻ സാധിക്കും. ഇനി സൗദി അറേബ്യയിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 500 കിലോമീറ്ററിന് താഴെ ദൂരപരിധി വരുന്ന മിസൈലുകൾ മാത്രമേ ആവശ്യമുള്ളൂ. ഇനി ഖത്തറാണെങ്കിൽ ഏകദേശം ഇതുപോലെ 300-400 കിലോമീറ്റർ. അതേസമയത്ത് കുവൈത്തിലുള്ള എയർബേസ് ആക്രമിക്കാൻ 200 കിലോമീറ്റർ താഴെ ദൂരം ആക്രമിക്കാൻ പറ്റിയ മിസൈലുകൾ മാത്രമേ ആവശ്യമുള്ളൂ. അതുപോലെ തന്നെയാണ് UAE-യിലുള്ള കേന്ദ്രങ്ങൾ ആക്രമിക്കാനും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഹ്രസ്വദൂര മിസൈലുകൾ മാത്രമേ ആവശ്യമുള്ളൂ. എന്തായിരുന്നാലും ഈ മിസൈലുകളെ കൊണ്ടെല്ലാം അമേരിക്കയുടെ എല്ലാ മിഡിൽ ഈസ്റ്റിലെ ലക്ഷ്യങ്ങളെയും ആക്രമിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞു വന്നത്. ഈ മിസൈൽ ഖാസിം സുലൈമാനി എന്നറിയപ്പെടുന്ന ഈ മിസൈൽ കൊണ്ട് സൈനിക കമാൻഡുകൾ, സൈനിക ആസ്ഥാനങ്ങൾ ഇങ്ങനെ തുടങ്ങി ശത്രുവിന്റെ സെൻസിറ്റീവായ കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് ഇത് ഈ മിസൈൽ ഉപയോഗിക്കുന്നത്. ഖാസിം സുലൈമാനി എന്നറിയപ്പെടുന്ന അഡ്വാൻസ്ഡ് മിസൈൽ ഉപയോഗിക്കുന്നത്. ഇതേ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മറ്റൊരു മിസൈലാണ് ഇമാദ് എന്നറിയപ്പെടുന്നത്. ഇതിന് 1700 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്, 11 മാക് സ്പീഡ് ഉണ്ട്. ഇതേ ലക്ഷ്യങ്ങളെ തന്നെയാണ് ഇമാദും ആക്രമിക്കുന്നത്. അതുപോലെ തന്നെ ദസ്ഫുൽ എന്നറിയപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മിസൈലാണ്. ഇതിന് 1000 കിലോമീറ്റർ ദൂരപരിധിയിൽ ആക്രമിക്കാൻ സാധിക്കും. അതുപോലെ ഇതിന് 9 മാക് സ്പീഡാണ്. പക്ഷെ ഈ ഒരു മിസൈലും ഇതേ ലക്ഷ്യങ്ങളിൽ തന്നെയാണ് ആക്രമിക്കുന്നതെങ്കിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. ശത്രുവിന്റെ റഡാറുകളെ അതുപോലെ തന്നെ പ്രതിരോധ മിസൈലുകളെ എല്ലാം കണ്ണുവെട്ടിച്ച് ദിശ മാറ്റി ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അതിനെ പ്രതിരോധ സംവിധാനങ്ങളെ കൊണ്ട് തകർക്കുക എന്നത് വലിയ രൂപത്തിലുള്ള വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത് ഡിഫിക്കൽട്ട് ടു ഇന്റർസെപ്റ്റ്, അതിനെ പ്രതിരോധിക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ ഇതേ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു മിസൈലാണ് ഹർമഷദ് എന്നറിയപ്പെടുന്നത്. ഇതിന്റെ റേഞ്ച് 2000 കിലോമീറ്റർ ആണ്. സ്പീഡ് 12,000, സ്പീഡ് 12 മേക്കാണ്. എന്നാൽ ഇതും ഇതുപോലുള്ള സെൻസിറ്റീവായ ഏരിയകളിൽ അതിശക്തമായ ആക്രമണം നടത്താൻ പറ്റിയ, പ്രത്യേകിച്ച് ഇതിലാകുമ്പോൾ കൂടുതൽ ഭാരമുള്ള വാർഹെഡുകൾ വഹിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള സെൻസിറ്റീവായ ഏരിയയിൽ അതിശക്തമായ ആക്രമണം നടത്താൻ ഈ മിസൈൽ സാധിക്കും. മറ്റൊന്നാണ് സിജ്ജീൽ. ഇത് ഉപയോഗിക്കുന്നത് പ്രധാനമായും ഒരു വലിയ പ്രദേശത്തെ ആക്രമിക്കാനാണ്. ഒരു നഗരം, ഒരു സിറ്റി, അല്ലെങ്കിൽ ഒരു വലിയ ബിൽഡിംഗ്, ഒരു കെട്ടിടം, ഇതിനെല്ലാം പൂർണ്ണമായി തകർക്കാൻ ഉപയോഗിക്കുന്ന മിസൈലാണ് സിജ്ജീൽ എന്നറിയപ്പെടുന്നത്. സ്ട്രാറ്റജിക് മിസൈലാണത്. 2500 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആവശ്യമായ ആക്രമണത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ എല്ലാ ഭാഗങ്ങളെയും ആക്രമിക്കാൻ ഇതിന് സാധിക്കും. ഇതിന്റെ സ്പീഡ് വരുന്നത് 14 മാക്കാണ്. ഇത് വരുന്നത് ഞാൻ പറഞ്ഞു പ്രധാനമായും നഗരങ്ങളെയും പ്രധാനപ്പെട്ട വലിയ ഏരിയകളെയൊക്കെ ഒന്നാകെ തകർത്ത് കളയാൻ പറ്റിയ മിസൈലാണ്. അതുപോലെ ദുൽഫിക്കാർ എന്നറിയപ്പെടുന്ന മിസൈൽ, ഇത് 700 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി എന്നറിയപ്പെടുന്നത്. ഇതിന് 7 മാക്ക് സ്പീഡുണ്ട്. ഇതും ഇത്തരത്തിലുള്ള ഒരു ഏരിയ, പ്രധാനമായും ഇത് തൊട്ടടുത്തുള്ള അതിർത്തിക്കടുത്തുള്ള ബേസുകൾ ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളെയൊക്കെ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. മറ്റൊന്ന് ഖിയാം എന്നറിയപ്പെടുന്നതാണ്. 1000 കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച്, സ്പീഡ് 8 മാക്കാണ്. ഈ മിസൈൽ ഉപയോഗിക്കുന്നത് പ്രധാനമായും പെട്ടെന്നുള്ള ആക്രമണങ്ങൾക്കാണ്. അതായത് ഒരു ശത്രു രാജ്യത്തിന് ഒരു ആക്രമണം ഉണ്ടായാൽ പെട്ടെന്ന് തിരിച്ചടിക്കാൻ, ആ ബേസിലേക്ക് തന്നെ പെട്ടെന്ന് ആക്രമണം നടത്തുക, അതുപോലെ അതിർത്തിക്കടുത്തുള്ള ഭാഗങ്ങളിൽ പെട്ടെന്നുള്ള ഒരു ഓപ്പറേഷൻ നടത്താനൊക്കെ ഈ മിസൈലിന് സാധ്യമാകും. അതുപോലെ മറ്റൊന്നാണ് ഷിഹാബ് 3 എന്നറിയപ്പെടുന്നത്. ഇത് 2000 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇറാന്റെ മിസൈലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻസ്ഡ് മിസൈലാണ് ഇത്. ഇതിനും 10 മാക്ക് സ്പീഡുണ്ട്. ഇത് വളരെ പ്രധാനമായ ഏരിയകളിൽ ഒന്നാകെ തകർത്ത് കളയാൻ ശക്തിയുള്ള മിസൈലാണ്. ഇത്തരത്തിലുള്ള ശക്തമായ മിസൈലുകളാണ് ഇറാന്റെ പക്കലുള്ളത്. ഇതിന്റെ എല്ലാം വലിയ ക്വാണ്ടിറ്റികളാണ് ഇറാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിഡിൽ ഈസ്റ്റിലുള്ള താവളങ്ങളൊക്കെ തകർക്കുക എന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ കാര്യമാണ്. ഇസ്രയേലിനെ പൂർണ്ണമായും നശിപ്പിക്കാൻ മാത്രം മിസൈലുകൾ ഇന്ന് ഇറാന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ഇസ്രയേലും ഇറാന്റെ ഈ പുരോഗതി, ഇറാന്റെ ഈ സൈനിക രംഗത്തുള്ള വളർച്ചയിൽ അവർ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ കടിഞ്ഞാണിട്ടിട്ടില്ല എങ്കിൽ അപകടമാണ് എന്ന് അമേരിക്കയും ഇസ്രയേലും മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇറാന്റെ ഈ പല മിസൈലുകളിലും ആണവ പോർമുനകൾ ഘടിപ്പിക്കാൻ പോലും കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ദുരന്തമായിരിക്കുമെന്ന് ഇസ്രായേലിന് അറിയാം. അതുകൊണ്ടാണ് അവരുടെ ഈ മിസൈൽ പദ്ധതികളെയും അതുപോലെ തന്നെ ആണവ പദ്ധതികളെയും എല്ലാം തുടക്കത്തിലെ ഇല്ലായ്മ ചെയ്യുക എന്ന രീതിയിൽ ഇസ്രയേലും അമേരിക്കയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു രാഷ്ട്രത്തിന് പുരോഗതി ഉണ്ടാകുമ്പോൾ, അവർ സൈനികപരമായി മുന്നോട്ട് വരുമ്പോൾ അതിലേറെ കൂടുതൽ പുരോഗതി ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് മറ്റു രാഷ്ട്രങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ ആ രാഷ്ട്രം പുരോഗതിപ്പെടുമ്പോൾ, അവർക്ക് ടെക്നിക്കലി വളർച്ചയുണ്ടാകുമ്പോൾ അത് എങ്ങനെയെങ്കിലും അടിച്ചു തകർക്കുക എന്ന രീതിയല്ല സ്വീകരിക്കാറുള്ളത്. നേരെ മറിച്ച് അവരുടെ ടെക്നോളജിയെ മറികടക്കുന്ന ടെക്നോളജികൾ ഉണ്ടാക്കുക എന്നതാണ്. ഇപ്പൊ നമുക്കറിയാം, സ്റ്റെൽത്ത് സംവിധാനങ്ങൾ, അമേരിക്കയുടെ സ്റ്റെൽത്ത് വിമാനങ്ങളുണ്ട്. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ വിമാനങ്ങൾ, സ്റ്റെൽത്ത് വിമാനങ്ങളെ മറികടക്കാൻ, അതായത് റഡാറുകളിൽ ഒരു വിമാനം വരുന്ന സമയത്ത്, ഒരു F-35 യുദ്ധവിമാനം വരുന്ന സമയത്ത് അതിനെ റഡാറുകളിൽ കാണുക ഒരു കാക്കയെ പോലെ, ഒരു പക്ഷിയെ പോലെ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വിമാനമാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സ്റ്റെൽത്ത് വിമാനങ്ങളെ റഡാറുകൾക്ക് സാധിക്കാറില്ല.
എന്നാൽ ചൈന ചെയ്യുന്നത് ഇതിനെ ഒരു 40,000 പതിന്മടങ്ങ് വലുതാക്കി കാണിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിലുള്ള അതിന്റെ വലിപ്പത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ സാധിക്കും, ഐഡന്റിഫൈ ചെയ്യാനും സാധിക്കും. എന്നാൽ അതിന് പകരം അത്തരത്തിലുള്ള ടെക്നോളജികൾ, ഒരു ടെക്നോളജിയെ മറികടക്കുന്ന ഒരു ടെക്നോളജി കണ്ടെത്തുന്നതിന് പകരം അത് കണ്ടെത്തിയ ആളുകളെ നശിപ്പിച്ച് കളയുക എന്ന രീതിയാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ലോകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. ലോക നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയാണ് അമേരിക്കയും ഇസ്രയേലും ഇന്നുവരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നാം വെനിസ്വേലയിൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ ലോക നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി ഇതിനൊരു വെല്ലുവിളിയായി മാറിയെന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം.